എവിടെ തിരിഞ്ഞാലും എങ്ങോട്ട് നോക്കിയാലും സുന്ദരിമാർ. കണ്ണിന് മിഴിവേകുന്ന വർണ്ണങ്ങളും അലങ്കാരങ്ങളും ചാർത്തി നെയ്ത്തിരിവിളക്കിൻ്റെ വെളിച്ചത്തിൽ അവരൊരുങ്ങി വരുമ്പോൾ സ്ത്രീകൾ പോലും വിസ്മയിച്ചു പോകും. അതെ, ഇത് ചവറ കൊറ്റൻകുളങ്ങര ചമയവിളക്ക് മഹോത്സവം. ആണ് പെണ്ണാവുന്ന ഉത്സവരാത്രി. ചവറ ദേശീയപാതയോരത്തുള്ള കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ വർഷം തോറും മീനം 10-നും 11-നും നടക്കുന്ന ചമയവിളക്ക് മഹോത്സവം അപൂർവമായ അനുഷ്ഠാനവും അതുപോലെ തന്നെ ഒരു നാടിൻ്റെ മഹോത്സവവുമാണ്. അഭീഷ്ടകാര്യസിദ്ധിക്കായി പുരുഷന്മാർ വ്രതം നോറ്റ് പെൺവേഷം കെട്ടി വിളക്കെടുക്കുന്ന അത്യപൂർവമായ ചടങ്ങാണിത്. ക്ഷേത്ര പരിസരം മുഴുവൻ അന്ന് വിളക്കേന്തിയ പുരുഷാംഗനമാരെ കൊണ്ട് നിറയും. പുരുഷന്മാർ അങ്കനവേഷത്തിൽ ചമയവിളക്കേന്തുന്ന ആചാരപ്പെരുമ കൊറ്റൻകുളങ്ങര ക്ഷേത്രത്തിന് മാത്രം സ്വന്തം. ലോകത്ത് മറ്റൊരിടത്തും ഇത്തരമൊരു അപൂർവ കാഴ്ച കാണാനാവില്ല. കുഞ്ഞുകുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെ വാലിട്ട് കണ്ണെഴുതി പൊട്ടുതൊട്ട് മുല്ലപ്പൂ ചൂടി ആടയാഭരണ വിഭൂഷിതരായി വിളക്കെടുക്കാനെത്തും. വെളുപ്പിന് 3 മണി സമയം കിഴക്ക് കുഞ്ഞാലുമൂട് മുതൽ ആറാട്ട് കടവ് വരെ വരിവരിയായി നിൽക്കുന്ന ആയിരക്കണക്കിന് ചമയവിളക്കുകൾക്ക് അനുഗ്രഹം ചൊരിയാനായി ദേവി കുഞ്ഞാലുമൂടിൽ നിന്നും എഴുന്നള്ളും. ദേവിയുടെ എഴുന്നള്ളത്ത് അവാച്യമായ ആനന്ദാനുഭൂതിയാണ് ഭക്തർക്ക് സമ്മാനിക്കുക. വിളക്ക് കണ്ട് ആറാട്ട് കഴിഞ്ഞ ശേഷം കുരുത്തോലയും കവുങ്ങും വാഴപ്പോളയും കൊണ്ട് ക്ഷേത്ര മാതൃകയിൽ നിർമ്മിച്ച പന്തലിൽ ദേവി വിശ്രമിക്കും. ചവറ, പുതുക്കാട്, കുളങ്ങര ഭാഗം, കോട്ടയ്ക്കകം എന്നീ 4 കരകളുടെ നേതൃത്വത്തിൽ വരുന്ന എടുപ്പ് കുതിരകളുടെയും വാദ്യഘോഷങ്ങളുടെയും ഗജവീരന്മാരുടെയും വണ്ടിക്കുതിരകളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും വർണ്ണാഭമായ കാഴ്ചകൾ ഭക്തമനസ്സുകളിൽ ആനന്ദാനുഭൂതിയുടെ 1000 മഴവില്ലുകൾ വിരിയിക്കും. അപൂർവമായ ആചാര വൈവിധ്യം കൊണ്ട് ലോകശ്രദ്ധയിലെത്തിയ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ആചാരങ്ങളും കാഴ്ചകളും ഐതിഹ്യവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു. അരയാലും ഇലഞ്ഞിയും കാഞ്ഞിരവും തണലൊരുക്കുന്ന അമ്പല പരിസരം വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രമിരുന്ന പ്രദേശം കാട് പിടിച്ചു കിടക്കുകയായിരുന്നത്രേ. ഭൂതകുളം എന്നറിയപ്പെട്ടിരുന്ന ചിറയ്ക്ക് സമീപം പുല്ലും വെള്ളവും സുലഭമായിരുന്നു. സ്ഥലത്ത് കാലിമേയ്ക്കാനെത്തിയ കുട്ടികൾ അടർന്ന് വീണ് കിട്ടിയ തേങ്ങ ചിറയുടെ ഒരു ഭാഗത്ത് ഉയർന്നു നിന്നിരുന്ന കല്ലിലിടിച്ച് പൊട്ടിക്കാൻ ശ്രമിച്ചു. നാളികേരം കല്ലിൽ തട്ടിയപ്പോൾ ശിലയിൽ നിന്ന് ചോരയൊഴുകുകയും കുട്ടികൾ ഭയന്ന് മുതിർന്നവരെ വിവരമറിയിക്കുകയും ചെയ്തു. നാട്ടുപ്രമാണിമാരുടെ നേതൃത്വത്തിൽ പ്രശ്നം വയ്പ്പിച്ചു. ശിലയിൽ സാത്വിക ഭാവത്തിലുള്ള വനദുർഗ കുടികൊള്ളുന്നുണ്ടെന്നും നാടിൻ്റെ ഐശ്വര്യത്തിനായി ഇവിടെ ക്ഷേത്രം നിർമ്മിച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്യണമെന്നുമായിരുന്നു പ്രശ്നവിധി. അന്നു മുതൽ നാളികേരം ഇടിഞ്ഞു പിഴിച്ചെടുത്ത കൊറ്റൻ ദേവിക്ക് നിവേദ്യമായി നൽകി തുടങ്ങി. കാനന പ്രദേശമായതിനാൽ പെൺകുട്ടികൾ ഈ വഴി പോകാൻ ഭയപ്പെട്ടിരുന്നു. ആയതിനാൽ കുമാരന്മാർ ബാലികമാരായി വേഷമണിഞ്ഞ് ദേവിയുടെ മുമ്പിൽ വിളക്കെടുത്തു തുടങ്ങി. ദേവീ സാന്നിധ്യം കണ്ട ശിലയ്ക്ക് ചുറ്റും കുരുത്തോല പന്തൽ കെട്ടി വിളക്ക് വെക്കുകയും ചെയ്തു. ഇതോടെയാണ് ക്ഷേത്രത്തിൻ്റെ പേര് കൊറ്റൻകുളങ്ങര എന്നറിയപ്പെട്ടു തുടങ്ങിയത്.
ക്ഷേത്രത്തിന് മേൽക്കൂരയില്ല. മഞ്ഞും മഴയും വെയിലും തണുപ്പും കാറ്റുമെല്ലാം ദിവ്യമായ ഈ ശിലാവിഗ്രഹത്തിൽ വീഴുന്നു. ശക്തിസ്വരൂപിണിയും വാത്സല്യനിധിയുമായ ദേവി ഭക്തരിൽ കാരുണ്യാമൃത വർഷം ചൊരിഞ്ഞ് ഇവിടെ വാണരുളുന്നു.